ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മ നല്ലൊരു അടിപൊളി സാധനം ഉണ്ടാക്കുന്നുണ്ട്.
അതെ, ആ എന്താ ഇത് കണ്ടാലറിയോ?
അമ്മ എന്നാ ഉണ്ടാക്കുന്ന അമ്മ? അത് കണ്ടാൽ എല്ലാവർക്കും അറിയോന്നറിയില്ല. നമ്മേനെ ഇത് ഇപ്പൊ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ.
അതെ,
അപ്പോൾ ഇത് വെച്ചിട്ട് ആ അതെ, അപ്പോൾ അത് വെച്ച്
ഇത് ഇങ്ങനെ ആക്കുമ്പോൾ ഇത് കൂടെ ഇങ്ങനെ പോകും. നമ്മ ഇത്രയും ആക്കിയിട്ടാ, ഇതിപ്പോൾ ആക്കി നോക്കി എങ്ങനെ അറിയില്ല. ആയിട്ടില്ലെങ്കിൽ നമ്മ പിന്നെ കയ്യിൽ തന്നെ ആക്കും.
അതെ, അപ്പോൾ ഉഴുന്നുവടയാണ് ആക്കുന്നത് കേട്ടാ.
ഉഴുന്നുവടയാണ് ആക്കുന്നത്.
അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് ഒരു 4-5 മാസമായിട്ടുണ്ടാവും അല്ലേ?
അതെ,
5-6 മാസമായോ അറിയില്ല. നമ്മ മിക്സി വാങ്ങിയിട്ടേ അമ്മക്ക് അപ്പോൾ ആ സമയത്ത് വാങ്ങിയതാണ് കേട്ടാ.
അന്നേരം വാങ്ങിയതാണ്.
ഇതിന് 100-250 ഉറുപ്പ്യ വില വരുന്നു. അപ്പോൾ എല്ലാം പാത്രമെല്ലാം വിൽക്കുന്ന കടയിലെല്ലാം ഉണ്ടാവും എന്ന് തോന്നുന്നു.
അതെ,
നമ്മ അവിടെ കണ്ട നേരം ഇതെന്നാന്ന് അറിയുന്നുണ്ടായിട്ട്. അപ്പോൾ ചോദിച്ചാൽ പറഞ്ഞു ഇതേപോലെ ഉഴുന്നുവടയാക്കാൻ. എന്താ വെച്ചാൽ ഉഴുന്നുവട പറഞ്ഞാൽ കുറച്ചൊരു റിസ്കി പിടിച്ച, അറിയാത്തവർക്ക് റിസ്ക്കിയാണ്.
അറിയാത്തവർക്ക് റിസ്കി തന്നെ.
എന്താ വെച്ചാൽ അതിൻ്റെ ആ ഹോളില്ലേ, ഓട്ട, അത് കൃത്യമായിട്ട് ചിലവർക്ക് വരൂല. നമുക്കും ആദ്യമെല്ലാം ഉണ്ടാക്കുമ്പം ഒരു ടെൻഷൻ ഉണ്ടായിനി. പക്ഷെ അമ്മ ആദ്യമായിട്ട് അന്ന് മുമ്പേ നമ്മൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനി ഉഴുന്നുവടയാക്കുന്നത്.
അതെ
അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിനി. ഇത് വെച്ചിട്ട് നമുക്ക് ഇന്നെങ്ങനെ അടിപൊളിയായിട്ട് കിട്ടുമോ നോക്കാം.
അതെ,
ഇല്ലെങ്കിൽ പിന്നെ കൈ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഏതായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടാ.
എങ്ങനെ ആയാലും ഉണ്ടാക്കും അല്ലേ?
കുറേ നാളായി വിചാരിക്കുന്നു ഇതിനെ കൊണ്ട് ഉഴുന്നുവട ഉണ്ടാക്കി നോക്കണമെന്ന്.
അതെ
അപ്പം ഇന്ന് നമുക്കത് ഉണ്ടാക്കാം.
അതെ, എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമുക്ക് ഉഴുന്ന് അരക്കാൻ തുടങ്ങാം.
അതെ,
ഇന്നലെ രാത്രി കുതിർത്താണ്.
എത്ര മണിക്കൂർ കുറഞ്ഞത് തീർക്കണ്ടമ്മ ഉഴുന്ന്?
ഉഴുന്ന് ഒരു 3-5 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. അതിൽ കുറയാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ എടുക്കുന്നത്, ഒരു ഗ്ലാസ് ഉഴുന്ന്. അപ്പം നമുക്കിത് അരച്ചെടുക്കാം. അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഉഴുന്ന്.
അതെ, ഞാൻ കഴുകിയിട്ട് തന്നെ കുതിർത്തിയാണ്. എന്നിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ലോണം ആകുമ്പോൾ ചിലപ്പോൾ അരഞ്ഞൊന്നും വരില്ല. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നോക്കി നോക്കിയിട്ട് ഒഴിക്കാം. എന്താ വെച്ചാൽ ആ കട്ടിയിൽ വേണം.
കട്ടിയിൽ വേണം അല്ലേ ഉഴുന്ന് അരച്ചത്, വെള്ളമായി പോകാൻ പാടില്ല.
അതെ,
അപ്പോൾ സ്പൂൺ കൊണ്ട് ഇടക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഉഴുന്നിതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ നൈസായിട്ട് അരക്കണ? അല്ല,
നൈസായിട്ട് അരച്ചാൽ നല്ലത് തന്നെ. പക്ഷെ നമുക്ക് മിക്സിയിൽ ഇപ്പം അങ്ങനെ നൈസായിട്ട് വെള്ളമില്ലാണ്ട് അങ്ങനെ അരഞ്ഞു കിട്ടൂല. ഗ്രൈൻഡറാണെങ്കിൽ അങ്ങനെ അരഞ്ഞു കിട്ടും. പിന്നെ കടച്ചക്കല്ലെല്ലാണെങ്കിലും നല്ല നൈസായിട്ട് നമുക്ക് അരച്ചെടുക്കാം. എന്നാലും ഇത് ഒരുവിധം അരഞ്ഞിട്ടുണ്ട്.
അതെ,
നല്ലോണം ഇതാകുമ്പം മിക്സി ചൂടാവും. അങ്ങനെ വെള്ളമില്ലാണ്ട് അരക്കുമ്പോൾ.
ബാക്കിയുള്ള ഉഴുന്നും നമുക്കിതാ കുറേശ്ശെ കുറേശ്ശെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു തുള്ളി വെള്ളമാക്കാൻ പാടില്ലേ, ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക എല്ലാം. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് ഉഴുന്നും അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു സ്പൂണോ ഫോക്കോ അല്ലെങ്കിൽ വിസ്കോ ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഉപ്പ് നമ്മൾ ചൂടാനാകുമ്പം അന്നേരം ഇടുന്നത് എന്താ വെച്ചാൽ ഉപ്പിട്ടാൽ ഇത് വെള്ളം അങ്ങനെ ലൂസായിട്ട് വരും. ഉപ്പിടലും മറ്റേ എല്ലാ സാധനവും ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് ചൂടാൻ തുടങ്ങണം. അല്ലെങ്കിൽ പിന്നെ ഇത് വെള്ളം ആവും. നമുക്കിപ്പോൾ ഇത് കൂട്ടുകൂട്ടി വെക്കാം. അപ്പോൾ ഇത് വറുത്ത അരിപ്പൊടിയാണ്, നൈസ് അരിപ്പൊടിയാണ്. പിന്നെ അതാണ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ലൊരു സ്ക്രിപ്പി കിട്ടും പുറത്ത്.
ക്രിസ്പി
സ്ക്രിപ്പി
ക്രിസ്പി
ക്രിസ്പി അല്ലേ,
ആ
കിറുന്നാക്കണം അല്ലേ.
എത്ര സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ടമ്മ?
ഇത് ഒരു 3-5 മണിക്കൂർ വെക്കുന്നവരുണ്ട്. പിന്നെ എത്ര വെച്ചാലും പൊന്തും. പിന്നെ അരച്ചാട് ചുടുന്നവർ അങ്ങനെയുണ്ട്. അരച്ചാട് ചുട്ടാലും നല്ല ഇതാക്കും, പിന്നെ നല്ല ഉഴുന്നുവടയാവും. അപ്പം നമുക്ക് കുറച്ചത് പൊന്താൻ വെക്കാം. എന്താ വെച്ചാൽ ഈ കുട്ടികൾ സ്കൂളിലെല്ലാം വരുന്ന സമയത്താകുമ്പോൾ നമുക്ക് ചൂടാം.
ആ
അപ്പം നമുക്കിതെല്ലാം കൂട്ടുകൂട്ടി വെക്കാം.
അപ്പം നമ്മളെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വെക്കുന്നുണ്ട്.
അതെ,
ബാക്കി ഇനി ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കായം, പിന്നെ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തത് അതെല്ലാം ഇനി വരാനുണ്ടത്രേ.
കുരുമുളക്. അതെ,
അതെല്ലാം നമുക്ക് ചുടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടാ.
അത് അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇതാ 4 മണിക്കൂറായി. നല്ല പൊന്തി വന്നിട്ടുണ്ട്.
പൊന്തി വന്നിട്ടുണ്ടല്ലോ മാ. നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടാ.
പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിയുള്ള
അരച്ചാടും ചുടുന്നവർക്ക് ചുടാ.
അതെ
അപ്പം ഇനി നമുക്ക് ഈ ബാക്കിയിലെ ചേരുവകളെല്ലാം ചേർക്കാനുണ്ട് അത്രേ. അതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
നല്ല പൊടിയായിട്ട് അരിഞ്ഞ്.
അതുപോലെ കറിവേപ്പില ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, അതും പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി അരക്കഷ്ണം, അതും അതുപോലെ തന്നെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്.
അതെ,
ഇതെല്ലാം നമുക്ക് ഇനിയിലേക്ക് ചേർക്കാനുള്ളത്. പിന്നെ എന്താ ഒന്ന് കുരുമുളക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചത് അതും കൂടി വേണം.
കുരുമുളക്.
നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പം ഇതെല്ലാം ഇട്ട് കൊടുക്കാം നമുക്ക്.
ചിലവർ ഉള്ളി ഇടൂലേ ചേച്ചി? ഉള്ളി ഇടാണ്ട് ആക്കലുണ്ട്.
ആക്കണ്ടല്ലേ? ഓരോരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കൂലേ?
കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം.
നല്ലോണം പൊന്തിനല്ലേ?
ഉഴുന്നല്ലേ, ഉഴുന്ന് മാത്രം.
ഇനി നമുക്ക് കായപ്പൊടിയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് മതി അല്ലേ മേ? നിർബന്ധവും ഇല്ലാന്ന് തോന്നുന്നു.
ഇട്ടാലൊരു ടേസ്റ്റ്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഉണ്ടാവും. അപ്പോൾ ഇതാ എണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണേ.
അതെ,
പിന്നെ ഇതാ നമുക്ക് നമ്മളെ ആദ്യത്തെ ഉഴുന്ന് വട നമുക്ക് ഈലൻ പരീക്ഷിച്ച് നോക്കാം ആദ്യം, അല്ലേ മേ?
ആവൂന്ന്.
അപ്പം സ്പൂൺ കൊണ്ട് കോരിയിട്ട് അതിലേക്ക് ആക്കുന്നുണ്ട്. ഞേറ്റ് പോലെ ഉണ്ടല്ലോ മേ, തൂക്കുപോലെ പാലെല്ലാം വാങ്ങാൻ പോന്നെ.
അതെ, ലൂസ് വേണോ ഒന്നും അറിയില്ല, അതിപ്പം എങ്ങനെയാണെന്ന് കുറച്ചിട്ട് നോക്കാമല്ലേ പിന്നെ.
അപ്പോൾ ഇത് ഇതിൽ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാം ആകുമോന്ന്.
അതെ
അപ്പം മുകളിലിങ്ങനെ ഇതാ ഈ ഒരു സാധനമില്ലേ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയേ വേണ്ട.
അതെ.
അന്നേരം ഈ അടിയിലേക്കൂടെ അടിയിലേക്കൂടെ ഇങ്ങനെ പോകും.
വീന്നാ പറയുന്നത്, നോക്കട്ടെ.
നടുക്ക് പിടിച്ചിട്ടാക്കാമ, നടുക്ക് പിടിച്ചിട്ടാക്ക് എണ്ണയിലേക്ക് തന്നെ. ആ അല്ല, മേലേക്കാക്കുമ്പോൾ വീഴത്
വീന്നൊന്നുമില്ല ജിജി. ആ,
ആവുന്നില്ല അല്ലേ? എനക്കൊന്നും ഇതിനേക്കാളും കട്ടിയിൽ മാവ് വേണ്ടി വരും അമ്മ.
കട്ടിയല്ലാന്ന് തോന്നുന്നു വേണ്ട, ലൂസാന്ന് തോന്നുന്നു വേണ്ട.
ലൂസ് ഒന്നര ആവുക ലൂസിലാവുമ്പോ.
ലൂസിലാകുമ്പല്ലേ വീഴല്.
അമ്മ അതിനെപ്പറ്റി നമുക്കൊന്നും അറിയില്ല. ആടെ ഇല്ലവർക്കാണെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും അറിയില്ലേ.
അവർക്കും അറിയുന്നില്ല.
അത് മുക്കിയിലെടുക്കലാ മാമ. പൊട്ടിത്തെറിക്കുന്നല്ല, ആവുന്നില്ല അല്ലേ? ഞെക്കറ ഒന്ന്, ഇനി ഞെക്കറ. ആവുന്നില്ല കേട്ടാ. നമ്മ ആദ്യം ചുട്ട ഇതാ എന്തോ നീളത്തെ ഉള്ളിവട പോലെ ആയത്.
ആ,
ഇനി നമുക്ക് ഉപയോഗിക്കാൻ ആവാത്തോണ്ടാന്നോ അറിയാത്തോണ്ടാന്നോ അറിയില്ല. എന്താ
ഇനി ലൂസ് വേണോന്നും അറിയില്ല.
നമ്മ ആദ്യമായിട്ടല്ലേ ആക്കുന്നത്. നമുക്ക് ഇല വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ ആക്കാമ, എപ്പോൾ ആക്കും പോലെ.
അതന്നെ.
ഇനി നമുക്ക് എപ്പോൾ നമ്മ ആക്കുന്ന അതേ രീതിയിലാക്കാം. വാഴയില എടുത്തിട്ടുണ്ട്. അതിലിതാ കുറച്ച് ഒരു ഉരുള വലുപ്പത്തിലെടുത്തിട്ട് വട്ടത്തിലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെയൊക്കെ വേണ്ടു.
എന്നിട്ട് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നടുക്കൊന്ന് തുളയിടുക. ഇങ്ങോട്ട് നടുക്ക് ഇതുപോലെ ഒന്ന് തുളയിടുക.
ഇത് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കുക.
എന്നിട്ട് കൈമലേക്ക് മെല്ലെ ഇത് ഇങ്ങനെ ആക്കുക അല്ലേ. അപ്പോൾ നമ്മളെ ആദ്യത്തെ ഉഴുന്നുവട അതാ നമ്മ നല്ല വിജയകരമായിട്ട് നമ്മ എപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിൽ കോരി എടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വെച്ചു, ഒരു തുളയിട്ടു.
അപ്പം നമുക്ക് ഓരോന്നോരോന്ന് അമ്മ ഇടുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് കോരി കൊടുക്കാം. അമ്മ അടുത്ത കിട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ലാസ്റ്റത്തെ ഉഴുന്നുവടയും കോരി എടുത്തിട്ടുണ്ട്. അമ്മ
എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കുഞ്ഞുണി ഉണ്ടാക്കിയിട്ടുണ്ട്.
കുഞ്ഞെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ ലോകൂസിനാ.
ആ.
അപ്പോൾ ഇതാ നമ്മളെ ഉഴുന്നുവടയെല്ലാം ഇതാ ഇടാ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പം അടിപൊളി പിന്നെ ഉഴുന്നുവടയുണ്ട്. ചിലപ്പോൾ ഹോളെല്ലാം ചിലപ്പം ഓരോന്ന് ചെറുതും ഓരോന്നിനും ഇല്ലാണ്ടെല്ലാം ഉണ്ടാവും.
അല്ലമ്മ ഇതാ ഉണ്ട്, എല്ലാത്തിനും ഹോളുണ്ടല്ലോ.
ഉണ്ട്, പക്ഷെ ഈന് ഇതാ മൂടി
ആ അല്ല നമ്മ ഞാൻ നോക്കീനി പുറമേന്ന് മേടിക്കുമ്പോ ഇങ്ങനത്തെ തന്നെ ഉണ്ടാവല്.
ഉണ്ടാ ഒന്നിന് ഇതിൻ്റെ മൂടി പോയിനി. അതെന്താ പറയുക, കൈമന്ന് പെട്ടെന്ന് വീഴുന്നില്ല എണ്ണയിലേക്ക്.
ആ
മറ്റേ എല്ലാത്തിനും ഹോളുണ്ട്, എല്ലാത്തിനും ഉണ്ട്. അപ്പം പിന്നെ
ഇതാ ഉഴുന്നുവടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആ സാധനം നമുക്ക് എന്തോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റായിട്ടാന്നോ അറിയില്ല, ആരെങ്കിലും അത് വെച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ
അതെ ആകുന്നില്ല. ചിലപ്പോൾ ഇനി അത് ഇതിനെക്കാട്ടി ലൂസാണോ വേണ്ടത് അറിയില്ല. അപ്പോൾ ആ ലൂസാക്കിയാൽ പിന്നെ നമുക്കത് ആയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതിലിടാൻ ആവില്ലല്ലോ.
മാവല്ലേ നമ്മളെ രീതിയിലാക്കാനാവൂല ലൂസായാല്.
ആ ആവില്ല. ആ അതുകൊണ്ട് അതെ.
നമുക്ക് കുറച്ച് ടൈറ്റില് ആ മാവാന്ന് നമ്മ എപ്പോൾ ഉണ്ടാക്കുന്ന രീതിയിലാക്കാനുള്ളത്.
അപ്പം നമ്മ വെച്ച് കൈമ ഇങ്ങനെ ആക്കി കളിക്കാണ്ട് അതിലിട്ടാലേ ആവുന്നത് നമ്മൾ വിചാരിച്ചിനി. അപ്പോൾ അത് ആവുന്നതും ചെറിയതാണ്, ഇത്രയൊന്നും ഇല്ല അത് സംഭവം.
ആ ഇങ്ങനെ ഭയങ്കര വലിയ വട്ടം വരുന്നല്ലേ അതിന്.
ആ വട്ടം വരുന്നത്, പക്ഷെ സൈഡ് വണ്ണില്ല, വണ്ണില്ലാണ്ട് വരുന്നത്.
ആ
നീ അവിടെ കണ്ടില്ലേ?
അത് കാണിക്കണമെങ്കിലില്ല, എല്ലാരും തിന്നീർത്തു
അത് പൊട്ടിയിട്ട് ഇങ്ങനെ വന്നു, അത് റൗണ്ട് ഇല്ല.
ലോകമെല്ലാം തിന്ന്. ആ റൗണ്ടില്ല.
ആ അതുകൊണ്ട് പിന്നെ അത് പിള്ളേർക്ക് കൊടുത്തു അമ്മ.
ആ
അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരി കൊണ്ട്, അല്ല ഒരു ഗ്ലാസ് ഉഴുന്നുകൊണ്ട് നമുക്ക് ഇത്രയും ഉഴുന്നുവട കിട്ടിയിട്ടുണ്ട്. എത്രണ്ണാ നമ്മൾ എണ്ണീറ്റാലേ
കിട്ടിയിട്ടുണ്ട്. ആ എണ്ണീറ്റ ഒരു 10-25 എണ്ണം ഉണ്ടാവുമായിരിക്കും അമ്മ.
25 ഉണ്ടാവുക, നോക്കാം നമുക്ക്.
ഉണ്ടാവൂലേ? നമുക്ക് ചായ കുടിക്കാം.
ഏകദേശം.
വസന്തമാട നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതാ നമ്മളെ ഉഴുന്നുവടയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മ ചായ കുടിക്കലായി കേട്ടാ.
കുഞ്ഞുമണിക്ക് പിന്നെ ക്ലാസ്സിന് ഇത് പോകാൻ തിരക്കായി.
അതെ.
ഓന് ഞാൻ കൊടുക്കട്ടെ.
അപ്പൊ ലോകുന് അമ്മ ഇതാ കുഞ്ഞ് ഉഴുന്നുവട ആക്കീന് ലോകു. ലാസ്റ്റ് നല്ല തേങ്ങാ ചട്നി ആക്കിയിട്ടുണ്ട് കേട്ടാ. മുമ്പ് നമ്മ ഉണ്ടാക്കിയ സമയത്ത് ഉഴുന്നുവട മാത്രമേ ഉണ്ടാക്കിയിട്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായി സാമ്പാറോ ചട്നിയോ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും അതാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ ലോകുനെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് നോക്കിപ്പിക്കാം. പിന്നെ മുക്കി.
നല്ല ടേസ്റ്റ്.
സോഫ്റ്റ് ഉണ്ടാ? അമ്മ ടേസ്റ്റ് നോക്കൂ. അമ്മക്ക് ചട്നി ചമ്മന്തിയിൽ മുക്കണ്ടേ? ഏ, ഇതാ ലോകൂട്ടൻ തരുന്ന. രസമുണ്ടാ?
അയ്യോ സൂപ്പർ, അയ്യോ സോഫ്റ്റും സൂപ്പറാണ്.
അപ്പോൾ നമ്മ ഉണ്ടാക്കിയിട്ട് ഒരു 10-17 എണ്ണം കിട്ടിയിട്ടുണ്ടല്ലോ അമ്മ.
അതെ.
എന്താ നല്ല അടിപൊളി ഉഴുന്നുവട. എന്താ സോഫ്റ്റ് സോഫ്റ്റ് ഉഴുന്നുവട. വെറുങ്ങനെ ആദ്യം കഴിച്ചു നോക്ക്, എന്നിട്ട് ചട്നിയിൽ മുക്കിയിട്ട് കഴിക്ക്.
അത് ചട്നി കൊടുക്കലാ.
ഞാനിപ്പോൾ ചട്ടിയിൽ മുക്കി തിന്നട്ടാ. ചട്നിയിൽ മുക്കുമ്പോൾ നല്ല രസമുണ്ട്.
ഞങ്ങൾക്ക് വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളം വന്നിട്ടുണ്ട്. നല്ല ചൂട് കട്ടൻ ചായയും ഉഴുന്നുവടയും ചട്നി. അടിപൊളി. ആ കുരുമുളക് കടിക്കുമ്പോൾ വേറെ ഒരു ടേസ്റ്റ്.
ഈ ചട്നി മുക്കിയിട്ട്.
ചേട്ടന് ഇഷ്ടമാ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ടമ്മ. സൂപ്പർ ടേസ്റ്റ് ആണ്, ഒന്നും പറയാനില്ല. അതാ കൈ കൊടു. അടിപൊളി. നമ്മ ഈടുന്നെല്ലാം കഴിക്കാതെ തട്ടുകട ആയ കഴിക്കുന്നതിനെക്കാട്ടും നല്ല നല്ല സോഫ്റ്റ് തന്നെ കേട്ടാ. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഏത് കൊയ്ക്കലിനാന്ന് ഇളക്കുന്നത്.
നമ്മ കുറേ സമയം റെസ്റ്റ് ചെയ്യാനും വെച്ചിട്ട് നമ്മ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തോന്നുന്നു കൂടുതൽ നല്ല സോഫ്റ്റ് ആവുന്നു കേട്ടാ. അപ്പൊ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിക്കോ. നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല പഞ്ഞി പോലെയുണ്ട്. നല്ല ഇങ്ങനെ ഒരു പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സ്പോഞ്ചും. അപ്പൊ ഇതാ എല്ലാവർക്കും ഇഷ്ടായിട്ടേ.
അപ്പോൾ അതിക്കൂട്ടൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരണത്രേ, ഓനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായയും നമ്മളെ ഉഴുന്നുവടയും ആ ചമ്മന്തിയിൽ മുക്കിയിട്ട് തിന്നാൻ വേണ്ടി, നമ്മ ചട്നി എന്ന് പറയും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വീട്ടിൽ നമുക്കും ഉണ്ടാക്കാൻ പറ്റും ഇതേ രീതിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻസ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ
തീർച്ചയായിട്ടും കണ്ടറിയിക്കണം.
നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ.
അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye By.
Bye bye.